ആകെ കൺഫ്യൂഷൻ, ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. വിഷയം എന്താന്നല്ലേ, ഒന്ന് രണ്ട് ദിവസമായിട്ട് നിങ്ങൾ പത്രങ്ങളിലൂടെ വായിക്കുന്ന വാർത്തയാണ്. അതായത് കുവൈത്തിലേക്ക് വിസിറ്റ് വിസ കുറെ എളുപ്പമാക്കിയിട്ടുണ്ട്, എന്നെ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും, നമുക്ക് ഫാമിലിയൊക്കെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും, വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും, ടൂറിസ്റ്റ് വിസ കിട്ടുന്നില്ല എന്നൊക്കെയുള്ള വാർത്തകൾ. സത്യം പറഞ്ഞെങ്കിൽ ഈ കുവൈത്തിന്റെ ഈ വിസിറ്റ് വിസന്റെ ഇതിലൊന്നും വലിയ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അതായത് മുമ്പൊക്കെ ഇപ്പോൾ ടൂറിസ്റ്റ് വിസിറ്റ് വിസ ഒക്കെ ഹോട്ടലുകാരൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ ബിസിനസ് വിസിറ്റ്, അതായത് കമ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ആൾക്കാർക്ക്, അവർക്ക് വിദേശങ്ങളിൽ അവരെ ബിസിനസ് ആവശ്യത്തിന് ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്നുള്ള അങ്ങനെയുള്ളത്. അപ്പൊ അങ്ങനെ വിസയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ നേരിട്ട് ജവാസാത്തിൽ പോയിട്ട് എടുക്കണമായിരുന്നു. പക്ഷെ അതിപ്പോൾ ഓൺലൈനിൽ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളൊരു നിയമം വന്നിട്ടുണ്ട്. ടൂറിസ്റ്റ് വിസിറ്റ് വിസയിലൊന്നും വലിയ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇപ്പൊ ദുബായിലൊക്കെ എടുക്കുന്നത് പോലെ നമുക്ക് അങ്ങനെ എടുക്കാനൊന്നും പറ്റത്തില്ല. അതുപോലെ തന്നെ ഫാമിലി വിസിറ്റ് വിസയ്ക്കൊക്കെ 400 ദിനാർ തന്നെയാണ്, അതിന് വലിയ മാറ്റമില്ല. അത് ഓൺലൈനിൽ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അല്ലാതെ ഈ പത്രത്തിലൊക്കെ ഈ നമ്മൾ കണ്ടതുപോലെയുള്ള സംഭവങ്ങളോ കാര്യങ്ങളൊന്നും നിലവിൽ ഇവിടെ വന്നിട്ടില്ല. അതാദ്യം മനസ്സിലാക്കുക. ഒത്തിരി ആൾക്കാർ ഇതിന്റെ ന്യൂസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ട് ഇത് എങ്ങനെയാണ്, ഇതിന്റെ സിസ്റ്റം എങ്ങനെയാണ്, കാര്യം എന്താണൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് സിമ്പിളായിട്ടൊരു വീഡിയോ ചെയ്തത്. അപ്പൊ എല്ലാവരോടും സ്നേഹം മാത്രം.